Hi all. അപ്പോൾ ഇന്നത്തെ ബ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മീനിങ്ങനെ വലയിൽ നിന്ന് കരയിലേക്ക് കോരി കയറ്റണതും പിന്നെ അതിന് ശേഷം വഞ്ചിയിൽ കയറ്റി വേറൊരു കടവിൽ കൊണ്ടുവന്ന് തിരിഞ്ഞ് സെപ്പറേറ്റ് ചെയ്ത് ഐസൊക്കെ ഇട്ട് വരാപ്പുഴ മാർക്കറ്റിലേക്ക് എത്തിക്കണതും ആണ് ഇന്നത്തെ ബ്ലോഗിലുള്ളത്. ഫസ്റ്റ് ബ്ലോഗ് കാണാത്തവർ നിർബന്ധമായിട്ട് എല്ലാവരും കാണണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ബ്ലോഗിലേക്ക് കിടക്കാം.
സമാധാനമുണ്ട്, ഇനി പേടിക്കണ്ട.
ഈ വല ഇങ്ങനെ ഒതുക്കി കയറ്റിയിട്ടുണ്ട്. ഇനി ഈ കൊട്ട ഉപയോഗിച്ചിട്ടാണ് മീൻ കോരി എടുക്കുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ആയിരിക്കും എന്തൊക്കെ മീനാണ് വലയിലുള്ളതെന്ന് അറിയാൻ. പിന്നെ ഈ മീനിൻ്റെ ഈ പിടക്കണ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ അത് വല്ലാത്തൊരു ഫീലിങ്സാണ്.
അടുത്ത വട്ടം എടുക്കണം.
അത് മീൻ കോരി കൊട്ടയിലാക്കിയിട്ട് മൂടി വെച്ചേക്കണേണ്, മീൻ ഇങ്ങനെ പിടച്ച് ചാടി തിരിച്ച് വെള്ളത്തിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. മീൻ കോരി ഇപ്പോൾ ചിറയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു കുറച്ച് നേരം ഇതങ്ങനെ അവിടെ വെച്ച് ഇതിൻ്റെ പെടക്കലൊക്കെ കുറഞ്ഞ് കഴിയുമ്പോൾ ഇത് നേരെ കൊണ്ടുപോയി വഞ്ചിയിലേക്ക് കമഴ്ത്തും. അങ്ങനെ ചെയ്യാറുള്ളത്. ചില സമയത്തൊക്കെ ഇതിൽ നിന്ന് വലിയ മീനൊക്കെ ചാടി വീണ്ടും പുഴയിലേക്ക് പോകും. അങ്ങനെ ഓരോ ഓരോ കൊട്ടയിലിങ്ങനെ മീൻ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്.
ചെമ്പല്ലി അവിടെ ചെമ്പല്ലി.
മീനൊക്കെ വഞ്ചിയിൽ കോരിയിട്ടിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് വേറെ കടവിലേക്ക് പോകും നമ്മൾ. ഇത് വേറൊരു കടവിൽ കൊണ്ടുപോയിട്ട് ഇത് തിരിഞ്ഞ് സെപ്പറേറ്റ് ചെയ്തെടുക്കും. അപ്പോൾ ഇതൊരു വഞ്ചിയിൽ ഇങ്ങനെ ഇത് ഇറക്കി മാറ്റാൻ തുടങ്ങും.
ആ ചാക്കിൽ ബാക്കിയിട്ടുള്ള വേണു അവിടെ ഇരുന്നുകൊണ്ട് ആ വെള്ള മീനൊക്കെ.
വേറെ വേറെ ആയിട്ട് എടുക്കാൻ മീനുകൾ തിരിയാനായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ചേട്ടന്മാർ ഓരോ മീനുകൾ വഞ്ചിയിലിരുന്ന് തന്നെ തിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ മീൻ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഇങ്ങനെ ഈ വഞ്ചിയിൽ കയറിയിരുന്ന് പോണത് ഒരു പ്രത്യേക ഫീലിങ്സാണ്. ഈ കടവിലൊക്കെ ദേ റിസോർട്ടൊക്കെ വന്നിട്ടുണ്ട് പുതിയത്. ഈ വഞ്ചിയിൽ ഇരിക്കുന്ന ടൈമിൽ മൊത്തം ഈ ചേട്ടന്മാർ മീനൊക്കെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കരിമീൻ വറ്റയൊക്കെ വേറെ വേറെ പറിക്കുന്ന കുറേ ടൈപ്പ് മീനുകൾ കിട്ടും.
വറ്റ മാറ്റിയിടണോട്ടാ, വറ്റക്ക് വില ഇടണത്. വാരയൊക്കെ 120 130 രൂപ ആയിട്ടുള്ളൂ.
എല്ലാം മീനും ചെമ്മീനും എല്ലാം എല്ലാം സെപ്പറേറ്റ് ചെയ്തെടുക്കണം.
ആ വറ്റ മാറ്റിയിട്.
ചേട്ടന്മാരുടെ ബാക്കിൽ കാണുന്ന ഈ പാലമാണ് ചാത്തനാട് കടമക്കുടി പാലം. പാലത്തിൻ്റെ പണി ഓൾമോസ്റ്റ് പണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓപ്പൺ ആയിട്ടില്ലെങ്കിലും ജസ്റ്റ് കയറാനൊക്കെ പറ്റും പാലത്തിൽ. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ അടിയിൽ കൂടി പാസ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഇവിടെയൊക്കെ കാണാൻ നല്ല രസമാണ്. കടമക്കുടി ഭംഗി അറിയണമെങ്കിൽ ഇതേപോലെ ഈ പുഴയിൽ കൂടി വഞ്ചിക്ക് ഇതേപോലെ ചുറ്റണം. കടമക്കുടി ഈ ദ്വീപ് മൊത്തം ഇങ്ങനെ ചുറ്റിയാലേ കടമക്കുടിയുടെ ഭംഗി എന്താണെന്ന് ശരിക്കും അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ വഞ്ചിയിലിരുന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ്. ഓൾമോസ്റ്റ് നമ്മൾ ആ കടവിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിനൊക്കെ ഓഫ് ചെയ്തു കടവിലേക്ക് എത്തിയിട്ടുണ്ട്. വഞ്ചിയിൽ ഇതുപോലെ മീനൊക്കെ കരയിലേക്ക് ഇട്ട് ഈ കടവിലിട്ട് തിരിഞ്ഞ് സെപ്പറേറ്റ് ചെയ്യും. ഓരോന്നെ ഓരോ മീനുകൾ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി മാറ്റി വയ്ക്കും എല്ലാവരും കൂടി. കരിമീൻ ഇങ്ങനെ ആദ്യമൊക്കെ ഒരുമിച്ച് തിരിയും. എന്നിട്ട് ഇതിൽ തന്നെ പല സൈസ് വലിയത് അങ്ങനെ ചെറുതങ്ങനെ മാറ്റും. ചെമ്മീനൊക്കെ കഴുകി ഐസ് ചെയ്യാനായിട്ട് ഇത് ഇവിടുന്ന് ഐസ് ചെയ്ത് മാർക്കറ്റിലേക്ക് പോകും.
പിന്നെ ഐസ് ഉണ്ട്, അതിന് നല്ലോണം ഒരു പൈസ സൈഡ് അടിക്കണം.